ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആദ്യകാലങ്ങളിൽ സ്വന്തം ദൗർബല്യങ്ങളിൽ നിന്നാണ് ഇറാന്റെ മിസൈൽ പദ്ധതികൾ ജന്മമെടുത്തത്. എന്നാൽ ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ തക്കവണ്ണം കരുത്തുള്ളതായിരിക്കുകയാണ് ഈ മിസൈൽ ശേഖരം. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി iran ഏകദേശം 500ഓളം മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾക്കും സംഭരണ കേന്ദ്രങ്ങൾക്കും നേരെ israel ശക്തമായ ആക്രമണം നടത്തിയപ്പോൾ തങ്ങളുടെ മിസൈൽ ശേഖരത്തിന്റെ ഭൂരിഭാഗവും സുരക്ഷിതമായി നിലനിർത്തിക്കൊണ്ടാണ് iran ആ പോരാട്ടത്തിൽ നിന്ന് പിന്മാറുന്നത്. ഇറാന്റെ ഈ മിസൈൽ ശേഖരം കണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ശത്രുവിന്റെ സാറ്റലൈറ്റുകളും ഡ്രോണുകളും ആകാശ നിരീക്ഷണ സംവിധാനങ്ങളും iran ഉപയോഗിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. ഒരു രാജ്യത്തെ സ്വന്തം അല്പസൈന്യം ഈ ലോങ് റേഞ്ച് ഫൈറ്റ് വെല്ലുവിളികൾ അതിജീവിക്കുകയെന്നതാണ് ഇറാന്റെ ലക്ഷ്യം. ഇതിനായി തന്നെ പതിറ്റാണ്ടുകളായി iran സാഗ്രോസ് പർവ്വതനിരകളുടെ ആഴങ്ങളിലായി പണിതുയർത്തിയ ഭൂഗർഭ സൈനിക താവളങ്ങൾ ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ഇതാണ് ട്രംപിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇറാന്റെ ഈ ഭൂഗർഭ താവളങ്ങൾ സാധാരണ ബങ്കറുകളല്ല. അവയെ മിസൈൽ നഗരങ്ങൾ എന്ന് വിളിക്കുന്നതിൽ തന്നെ അവയുടെ വലിപ്പവും വ്യാപ്തിയും വ്യക്തമാക്കുന്നുണ്ട്. നൂറുകണക്കിന് മീറ്റർ ആഴത്തിൽ പ്രകൃതിദത്ത പാറകളും ഉറപ്പിച്ച കോൺക്രീറ്റ് പാളികൾക്കും ഉള്ളിൽ ബാലിസ്റ്റിക് മിസൈലുകൾ സൃഷ്ടിക്കാനും നീക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന രീതിയിലാണ് ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇവ വെറും സംഭരണ കേന്ദ്രങ്ങൾ മാത്രമല്ല, മിസൈലുകൾ ലോഡ് ചെയ്യാനും തയ്യാറാക്കാനും ലോഞ്ച് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറ്റാനും പ്രത്യേക റെയിൽ റോഡ് ശൃംഖല ഉൾപ്പെടെ വലിയ ഭൂഗർഭ കോംപ്ലക്സുകളാണ് ആകാശത്തുനിന്ന് ഇവയെ കാണാൻ കഴിയാത്ത രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭൂഗർഭ താവളങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണ്: ഇറാന്റെ ഏറ്റവും വലിയ ശക്തിയായ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം സുരക്ഷിതമാക്കുക. കാരണം ഇറാന്റെ യുദ്ധശേഷി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വ്യോമസേനയിലല്ല, മറിച്ച് മിസൈൽ ശേഷിയിലാണ്. പരിമിതമായ വ്യോമ പ്രതിരോധ സാഹചര്യങ്ങളിലും സ്വന്തം കരുത്തിൽ വിശ്വസിച്ചുകൊണ്ട് iran കെട്ടിപ്പടുത്ത മിസൈൽ സാങ്കേതികവിദ്യ ഇന്ന് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. വിദേശ ആക്രമണങ്ങളിൽ നിന്നും ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ അജയ്യമായ കരുത്തായി മാറിയിരിക്കുകയാണ്. ശക്തമായ എതിരാളികളുടെ കണ്ണുവെട്ടിച്ച് ഏത് സാഹചര്യത്തിലും തിരിച്ചടി നൽകാൻ പ്രാപ്തമായ രീതിയിലാണ് iran തങ്ങളുടെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും ലോഞ്ച് സംവിധാനങ്ങളും സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിനായി ഭൂമിക്കടിയിൽ അവർ നിർമ്മിച്ച മിസൈൽ നഗരങ്ങൾ ഇറാന്റെ തന്ത്രപരമായ മികവിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകവും കൂടിയായിട്ടുണ്ട്. അത്യാധുനികമായ ഈ ഭൂഗർഭ കോട്ടകൾ ഇറാന്റെ പ്രതിരോധ കവചത്തെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. പക്ഷേ ഈ കോട്ടകൾക്ക് ഒരു പ്രത്യേകതയുമുണ്ട്. സാധാരണ വ്യോമാക്രമണങ്ങളിൽ ഉപയോഗിക്കുന്ന ബോംബുകൾ മണ്ണിലോ പാറയിലോ തട്ടുമ്പോൾ ഉടനെ പൊട്ടിത്തെറിച്ച് ഉപരിതലത്തിൽ മാത്രമാണ് നാശം വിതയ്ക്കുക. എന്നാൽ ഇറാന്റെ മിസൈൽ നഗരങ്ങൾ അത്ര എളുപ്പത്തിൽ തകരാൻ രൂപകൽപ്പന ചെയ്തവയല്ല.
പാറയുടെ കനം, ഭൂമിക്കടിയിലെ ആഴം, കട്ടിയുള്ള കോൺക്രീറ്റ് പാളികൾ, പല പാളികളായി നിർമ്മിച്ച തുരങ്ക സംവിധാനങ്ങൾ ഇവയെല്ലാം ചേർന്ന് പരമ്പരാഗത ബോംബുകൾക്ക് വലിയ വെല്ലുവിളി കൂടി ഉയർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഇറാന്റെ ഈ ഭൂഗർഭ ശക്തി തകർക്കാൻ അമേരിക്കൻ സൈന്യത്തിന് ഒരിക്കലും സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അവർ ഉപയോഗിക്കുന്ന GBU-57 MOP American ആയുധശേഖരത്തിലെ ഏറ്റവും ഭീമൻ ആണവേതര ബങ്കർ ബസ്റ്റർ ബോംബിന് പോലും ഇതിന് സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 13,600 കിലോഗ്രാം ഭാരമുള്ള ഈ ബോംബിന്റെ രൂപകൽപ്പന തന്നെ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സാധാരണ ബോംബുകൾ ഉപരിതലത്തിൽ സ്ഫോടനം സൃഷ്ടിച്ച് പരിസരത്തെ നശിപ്പിക്കാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ MOPയുടെ ലക്ഷ്യം അതല്ല. ഈ ബോംബിന്റെ യഥാർത്ഥ ശക്തി ഭൂമിയുടെ ഉള്ളിലേക്ക് തുളഞ്ഞു കയറി അവയെ തകർക്കുവാനുള്ള കഴിവാണ്. അതായത് ഇത് ആദ്യം പൊട്ടിത്തെറിക്കുന്നില്ല, പകരം ഭൂമിയെ തുളച്ചു കയറി ലക്ഷ്യസ്ഥാനത്ത് എത്തി അതിനുശേഷമാണ് സ്ഫോടനം നടക്കുന്നത്. ഈ ബോംബിനെ പോലും എതിർക്കുന്ന തരത്തിലാണ് പുതിയ ഭൂഗർഭ നഗരങ്ങൾ iran സൃഷ്ടിച്ചിരിക്കുന്നത്. സൈനിക ഡാറ്റ പ്രകാരം GBU-57 ഏകദേശം 60 മീറ്റർ വരെ മണ്ണും പാറയും തുരന്ന് കയറാൻ സാധിക്കും. 18 മീറ്റർ വരെ കട്ടിയുള്ള കോൺക്രീറ്റ് തകർക്കാനും കഴിവുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതൊരു സാധാരണ ബോംബിന്റെ കഴിവിനേക്കാൾ പല മടങ്ങ് മുന്നിലാണ്. എന്നാൽ ഇതിലേറ്റവും ശ്രദ്ധേയമായത് ബോംബിലെ സ്മാർട്ട് ഫ്യൂസ് സംവിധാനമാണ്. ബോംബ് ഭൂമിക്കടിയിലേക്ക് കടന്നു പോകുമ്പോൾ അത് തുരന്നു കടക്കുന്ന പാളികൾ എണ്ണി കണക്കാക്കപ്പെടുന്ന ഒരു സിസ്റ്റം ഇതിലുണ്ട്. ലക്ഷ്യസ്ഥാനത്തിന്റെ ആഴത്തിലുള്ള ശൂന്യതയിലെത്തുമ്പോൾ മാത്രമേ സ്ഫോടനം നടക്കൂ എന്ന് ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ ഫ്യൂസ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ഉപരിതലത്തിൽ വലിയ ഒരു കുഴി മാത്രം ഉണ്ടാക്കി നിർത്താതെ ഭൂമിക്കടിയിൽ തന്നെ ഒരു ആന്തരിക ഭൂകമ്പം പോലുള്ള നാശമാണ് ഇത് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഈ ഭൂമൻ ബോംബിനെ ഉപയോഗിക്കുക അത്ര എളുപ്പവുമല്ല. കാരണം ഇതിന്റെ വലിപ്പവും ഭാരവും കാരണം ഇത് വഹിക്കാൻ കഴിയുന്നത് അമേരിക്കയുടെ B-2 spirit stealth bomber വിമാനത്തിന് മാത്രമാണ്. B-2 ഒരു സാധാരണ ബോംബറല്ല. അത് റഡാറിൽ തിരിച്ചറിയപ്പെടാനാകാതെ ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തുരന്നു കടക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് വിമാനമാണ്. ഓരോ B-2 വിമാനത്തിനും ഈ MOP ബോംബുകൾ രണ്ടെണ്ണം വരെ മാത്രമേ വഹിക്കാൻ കഴിയൂ. അതിനാൽ തന്നെ ഒരൊറ്റ ദൗത്യത്തിൽ ഒന്നിലധികം ഭൂഗർഭ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാനും ഒരേ ലക്ഷ്യത്തിൽ രണ്ടു തവണ ആക്രമണം നടത്താനും കഴിയുന്ന തരത്തിലാണ് ഇവയെ സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഡബിൾ ടാപ്പ് എന്ന ആക്രമണ തന്ത്രം ചർച്ചയാകുന്നത്. ചില ഇറാനിയൻ ഭൂഗർഭ താവളങ്ങൾ 80 മീറ്ററിൽ കൂടുതൽ ആഴത്തിലാണ് കുഴിച്ചിരിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഒറ്റ MOP ബോംബിന് തന്നെ ഈ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല എന്നും ഉറപ്പാണ്. അതിനാൽ അമേരിക്കൻ സേന പരീക്ഷിക്കുന്ന തന്ത്രം ഓരോ GPS coordinator തുടർച്ചയായി രണ്ട് ബോംബുകൾ ഇടുക എന്നതാണ്. ആദ്യ ബോംബ് പാറയും മണ്ണും പൊളിച്ച് ഒരു ആഴമേറിയ കുഴി സൃഷ്ടിക്കുകയും രണ്ടാമത്തെ ബോംബ് ആ കുഴിയിലേക്ക് കടന്ന് കൂടുതൽ ആഴത്തിൽ തുളച്ചു കയറി ഉള്ളിലുള്ള സൗകര്യങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പുതിയ പദ്ധതി. എന്നാൽ ഈ പദ്ധതിയെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇറാന്റെ പുതിയ ഭൂഗർഭ മിസൈൽ നഗരങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഈ യുദ്ധം ഒരു ബോംബിന്റെ കഥയിൽ അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇതൊരു നിരന്തരമായ എഞ്ചിനീയറിംഗ് മത്സരവും കൂടിയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൂടുതൽ ശക്തമാക്കുമ്പോൾ iran കൂടുതൽ ആഴത്തിൽ തുരങ്കങ്ങൾ കുഴിക്കുകയും കൂടുതൽ ശക്തമായ കോൺക്രീറ്റ് മിശ്രിതങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. സമീപകാല ഉപഗ്രഹ ചിത്രങ്ങൾ ഇറാനിൽ പുതിയ തുരങ്കങ്ങൾ കൂടുതൽ ഭൂമിക്കടിയിൽ നിർമ്മിക്കപ്പെടുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നവയാണ്. അതായത് iran അവരുടെ മിസൈൽ നഗരങ്ങളെ വെറും ഒളിപ്പിക്കുകയല്ല, മറിച്ച് അവയെ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള സ്ഥിരമായ നവീകരണ പ്രക്രിയയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ഒരു പുതിയ യുദ്ധ യാഥാർത്ഥ്യവും ലോകത്തിന് വെളിച്ചപ്പെടുന്നുണ്ട്. മുമ്പ് യുദ്ധത്തിന്റെ നിർണായക ശക്തി ആകാശത്തും കടലിലും കരയിലുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ യുദ്ധത്തിന്റെ മറ്റൊരു നിർണായക വേദി ഭൂമിക്കടിയിലേക്ക് കൂടി മാറിയിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ നഗരങ്ങൾ വെറും സൈനിക താവളങ്ങൾ മാത്രമല്ല, ഇത് ഇറാന്റെ പ്രതിരോധ തന്ത്രത്തിന്റെ ആത്മാവ് കൂടിയാണ്. കാരണം ഒരു രാജ്യത്തിന്റെ മിസൈൽ ശേഷി ജീവനോടെ നിലനിൽക്കുന്നത് അതിന്റെ പ്രതികരണ ശക്തി നിലനിൽക്കുന്നതിലും ശത്രുവിനെ തടയുന്നതിലും നിർണായകമാണ്. അതിനാൽ തന്നെ ഇറാന്റെ ഭൂഗർഭ മിസൈൽ നഗരങ്ങളും അമേരിക്കയുടെ വലിയ വിമാനങ്ങൾക്ക് പോലും തകർക്കാൻ കഴിയാത്ത രീതിയിൽ ആയിരിക്കുകയാണ്. അത് സാങ്കേതികതയും എഞ്ചിനീയറിംഗ് തന്ത്രവും തമ്മിലുള്ള ആഴമേറിയ യുദ്ധം കൂടിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. കോട്ടയുടെ ആഴവും അതിനെ തകർക്കാനുള്ള ആയുധത്തിന്റെ തുളച്ചു കയറുന്ന ശക്തിയും തമ്മിലുള്ള മത്സരം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. iran കൂടുതൽ ആഴത്തിൽ പോകുമ്പോൾ അമേരിക്ക കൂടുതൽ ശക്തമായ ആയുധങ്ങൾ വികസിപ്പിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതിനെയെല്ലാം പിടിച്ചുകെട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇറാന്റെ പുതിയ സംവിധാനങ്ങളും വന്നിരിക്കുന്നത്. അതിനിടെയാണ് iran അമേരിക്ക നയതന്ത്ര ചർച്ച പൊളിക്കാൻ സമ്മർദ്ദ തന്ത്രങ്ങളുമായി israel രംഗത്ത് വന്നത്. മസ്കറ്റ് ചർച്ചയ്ക്ക് പിന്നാലെ അടുത്തയാഴ്ച തുടർ ചർച്ചകൾക്ക് അമേരിക്കയും ഇറാനും ധാരണയിലെത്തിയിരിക്കെയാണ് israel ഇന്റെ അപ്രതീക്ഷിത ഇടപെടലുണ്ടായിരിക്കുന്നത്. ആണവ വിഷയത്തിൽ മാത്രമായി ചർച്ച ഒതുങ്ങുന്നത് തങ്ങളുടെ സുരക്ഷാ ഭീഷണിക്ക് പരിഹാരമാകില്ലെന്നാണ് israel വാദം. ഇക്കാര്യം US president Donald ട്രംപിനെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താനാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ തിരക്കിട്ട US സന്ദർശനം. ബുധനാഴ്ച വൈകിട്ട് വൈറ്റ് ഹൗസിൽ ട്രംപുമായി netanyahu ചർച്ച നടത്തുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. israel വ്യോമസേനാ മേധാവിയും netanyahuവിനെ അനുഗമിക്കുന്നുണ്ട്. ഇറാനുമായുള്ള അടുത്ത ചർച്ചകൾക്ക് മുമ്പ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് netanyahu അനുമതി തേടുകയായിരുന്നു. ആണവ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കുക, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി പരിമിതപ്പെടുത്തുക, ഹൂതികൾ ഉൾപ്പെടെ മിലീഷ്യകൾക്ക് നൽകുന്ന സഹായം നിർത്തുക എന്നീ മൂന്ന് ഉപാധികൾക്ക് iran വഴങ്ങിയില്ലെങ്കിൽ സൈനിക നടപടി വേണം എന്ന ആവശ്യമാണ് israel മുന്നോട്ട് വയ്ക്കുക. എന്നാൽ ദേശീയ താൽപ്പര്യങ്ങളുമായി ബന്ധപ്പെട്ട ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ലെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഖത്തറിൽ ഉറച്ച ശബ്ദത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.